എല്ലാ ദിവസവും ഒരേപോലെ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാറുണ്ടോ? എല്ലാ ദിവസവും ഒരേപോലെ ഒരേ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ബോറടിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ തോന്നുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഞാൻ എനിക്ക് ലീവ് കൊടുക്കും. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ഒരു ദിവസം. രാവിലെ എണീറ്റ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ഒരു ക്ലീനിങ്. Then as usual രാവിലത്തെ ചായ. അതെനിക്ക് എന്താണോ ഇതുവരെ മടുപ്പ് തോന്നിയിട്ടില്ല. നടക്കാൻ പോകുന്നത് എനിക്കത്ര പതിവൊന്നുമല്ല, എന്നാലും ഇടയ്ക്കെല്ലാം ഇങ്ങനെയൊക്കെ പോകാറുമുണ്ട്. ഇതുപോലെയുള്ള ദിവസങ്ങളിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള സ്മൂത്തി ആയിരിക്കും. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെയാണ് കഴിച്ചത്. ഇനി മൂവി ടൈമാണ്. അപ്പോൾ മൂവി ഒന്ന് കളറാക്കാൻ ഒരു കേക്കും കൂടി എടുക്കുന്നുണ്ട്. കേക്ക് കഴിക്കുന്നതിലാണോ മൂവി കാണുന്നതിലാണോ എൻ്റെ കോൺസെൻട്രേഷൻ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. Then ഉച്ചക്കത്തെ ഫുഡ്. ഞാൻ എനിക്കിങ്ങനെ ലീവ് കൊടുക്കുന്ന ദിവസങ്ങളിൽ ലഞ്ച് എപ്പോഴും ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ചെറിയൊരു ഉറക്കവും കഴിഞ്ഞു. ഇനി ഡിന്നർ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എനിക്കിന്ന് ലീവ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇന്നത്തെ ഡിന്നറിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പ്രീ പ്ലാനഡ് ആയിരിക്കും. ഓൾറെഡി ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് റീഹീറ്റ് ചെയ്തെടുക്കാനും പിന്നെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.